രാജ്യം 78-ാമത് സ്വാതന്ത്ര്യ ദിനം ആഘോഷിക്കുകയാണ്. ഈ ചരിത്ര മുഹൂർത്തത്തിൽ ഞാൻ എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിന ആശംസകൾ നേരുകയാണ്. സ്വാതന്ത്ര്യം എന്നുള്ളത് മതസ്വാതന്ത്ര്യമാണ്, വ്യക്തി സ്വാതന്ത്ര്യമാണ്, അതുപോലെ തന്നെ സംസാരിക്കാനും എഴുതാനും പ്രസംഗിക്കാനും ഒക്കെ ഉള്ള സ്വാതന്ത്ര്യമാണ്. അതാണ് ജനാധിപത്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ലോകം ആ മഹത്തായ ആശയത്തെ ഈ സിവിലൈസ്ഡ് കാലഘട്ടത്തിൽ ഏറ്റവും വലിയ നേട്ടമായി കാണുകയാണ്. നമ്മുടെ രാജ്യത്തിന് ഒരിക്കലും അത് നഷ്ടപ്പെട്ടുകൂടാ. ഇന്ന് മതേതര ശക്തികളുടെ, ജനാധിപത്യവാദികളുടെ ഒക്കെ പ്രാർത്ഥനയും പ്രവർത്തനവും അതിനു വേണ്ടിയാണ്. രാജ്യം കൈവരിച്ച സ്വാതന്ത്ര്യം അർത്ഥവത്താകട്ടെ, എന്നും പുരോഗതിയിലേക്ക് വൻ ശക്തിയായി ഇന്ത്യ വളർന്നു വരട്ടെ. രാജ്യത്തെ എല്ലാ ജനവിഭാഗങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരു സ്വാതന്ത്ര്യമുള്ള, വിശ്വാസ സ്വാതന്ത്ര്യമുള്ള രാജ്യമായി എന്നും ഇന്ത്യ പരിലസിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവർക്കും ഈ ഘട്ടത്തിലെ എൻ്റെ സ്വാതന്ത്ര്യ ദിന ആശംസകൾ.